പിടിച്ചോണ്ട് അയ്യോ ഓൾഡ് ജനറേഷൻ അമ്മ അമ്മ ഇതൊക്കെ അഭിനയൊന്നും അത്ര അങ്ങോട്ട് ല്ലേ പറയൂ കഴിവുള്ളവരെ അംഗീകരിക്കലല്ലോ എനിക്ക് കഴിവുള്ളവരെ അംഗീകരിക്കാൻ ഒരു മടിയില്ല ഓ അമ്മായി എന്തോന്ന് കളിക്കണ പൈസ എടുക്കേ കേട്ടോ എന്തോടാ ശരി എന്നാ പിന്നെ മുന്നൂറ് രൂപ മതി കുഴപ്പിന്റെ പരിപാടി അല്ലേ ഉള്ളു

ആ ഫ്രണ്ട്സിന്റെ ടുത്ത് പറഞ്ഞേ ഒരുപൊിയാണ് കാണുന്നവർ എന്നെ ഷെയർ ചെയ്ത് വൺ മില്ല ആക്കി തരും ആക്കി വെച്ചിട്ട് അറുപീസ്

அது சத்தியம் தானே அம்மா நம்ம போகும்போது ஒண்ணுமே கொண்டு போக மாட்டோம் കൊച്ചൊരുന്ന് മാങ്ങ ഒന്നും വിളന്നിട്ടില്ല പറഞ്ഞല്ലേ എനിക്ക് പോരെ നീ എറിഞ്ഞിട്ട് മാങ്ങ പ്രശ്നം കഴിഞ്ഞില്ലേ ചേട്ടാ മാങ്ങ വീണ് കഴിഞ്ഞ നമ്മൾ പടവരത്ത് കഴിച്ചില്ലേ ഉപ്പും പിന്നെ മുളകൊടിയും പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിച്ചില്ലേ അതുപോലെ പോയി കല്ല് കുറെ മൂട്ടി കിടപ്പുണ്ടല്ലോ എടുത്തെറി എറിഞ്ഞിടിക്കറിഞ്ഞിട പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഗ്ലാസിലൊന്നും കൊള്ളല്ല ഹൗസ് ഓണറിന്റെ കഴിഞ്ഞു തെറുവിളി ആക്കണം ഞങ്ങളായിരിക്കും കേട്ടല്ലേ ആറേ മണ്ടക്കും കൊള്ളല്ലേ നോക്കിയാ കണ്ടോ കേറി ഇല്ലല്ലേ ചൊല്ലസ മക്ക ആഹ് ഓ ഓ ഓ ഓ തവരാ അയ്യ ആഹ് ഇന്നെ വച്ചടാ കണ്ടില്ല അതിന്റെ മൊത്തയക്കൊച്ച റിഞ്ഞതാ നീ എന് മാങ്ങറിയാൻ പോയെ ഞാൻ മാങ്ങ എറിഞ്ഞു ഞാൻ മാങ്ങ എറിഞ്ഞാ എന്റെ തലത്തിന് ഒന്ന് കൊള്ളു പിന്നെ ആരാ ആരായിരിക്കും ും നീയാണോ കല്ലെറിഞ്ഞത് ആണാ എന്തെങ്കിലും ചോദിച്ച ഇങ്ങനെ നിന്നോളണം കേട്ടാ ഫ്ലവേഴ്സ് ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ